പുറപ്പാട് മുപ്പത്തിയഞ്ചാം അധ്യായം. മോശ ഇസ്രായേല്യ സമൂഹത്തെ മുഴുവൻ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, നിങ്ങൾ നിറവേറ്റാനായി കർത്താവ് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവയാകുന്നു. ആറു ദിവസം ജോലി നിർവഹിക്കട്ടെ, എന്നാൽ ഏഴാം ദിവസം നിങ്ങൾക്ക് കർത്താവിനായുള്ള വിശ്രമത്തിൻ്റെ വിശുദ്ധ സാബത്തായിരിക്കട്ടെ. അന്ന് ജോലി ചെയ്യുന്ന ആരും വധിക്കപ്പെടണം. സാബത്ത് ദിവസം നിങ്ങളുടെ വാസസ്ഥലങ്ങളിലൊരിടത്തും നിങ്ങൾ തീ കത്തിക്കരുത്. ഇസ്രായേല്യരുടെ സമൂഹത്തോട് മുഴുവൻ മോശ ഇപ്രകാരം പറഞ്ഞു, ഇതാകുന്നു കർത്താവ് കൽപ്പിച്ചിട്ടുള്ള കാര്യം. നിങ്ങളിൽ നിന്ന് തന്നെ കർത്താവിനുള്ള കാണിക്ക എടുക്കുവിൻ. ഓരോ ഉദാരമതിയും കർത്താവിൻ്റെ കാണിക്ക കൊണ്ടുവരട്ടെ. സ്വർണം, വെള്ളി, പിച്ചള, നീല, ധൂമ്ര, കടും ചമപ്പ് നൂലുകൾ, ചണനൂലുകൾ, കോലാട്ടിൻ രോമം, ഊറക്കിട്ട മുട്ടാടിൻ തോലുകൾ, നീലക്കരടിത്തോലുകൾ, കരുവേലത്തടികൾ, ദീപത്തിനുള്ള എണ്ണ, അഭിഷേകതൈലത്തിനും പരിമളധൂപനത്തിനുമുള്ള സുഗന്ധദ്രവ്യങ്ങൾ, പ്രധാനയങ്കിക്കും ഉരസ്ത്രാണത്തിനുമുള്ള ഗോമേദകരത്നങ്ങൾ, പൂരണരത്നങ്ങൾ എന്നിവ. ജ്ഞാനമതിയായി നിങ്ങളിലുള്ള ഓരോരുത്തരും വന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതെല്ലാം ഉണ്ടാക്കണം. അതായത് ആലയം, അതിൻ്റെ കൂടാരവും ആവരണവും ക്രാസികളും കൊളുത്തുകളും അഴികളും തൂണുകളും പാദകുടങ്ങളും പേടകവും അതിൻ്റെ തണ്ടുകളും കൃപാസനവും വിരിയായുള്ള തിരശീലയും മേശയും അതിൻ്റെ തണ്ടുകളും എല്ലാ ഉപകരണങ്ങളും സാന്നിധ്യത്തിൻ്റെ അപ്പവും ദീപത്തിനുള്ള വിളക്കുകാലും അതിൻ്റെ ഉപകരണങ്ങളും തിരിനാളങ്ങളും വിളക്കെണ്ണയും ധൂപന ബലിപീഠവും അതിൻ്റെ തണ്ടുകളും അഭിഷേകതൈലവും പരിമളധൂമവും ആലയവാതിലിനുള്ള കവാടവിരിയും ഹോമബലിപീഠം, അതിനുള്ള പിച്ചള ചട്ടടുപ്പ്, അതിൻ്റെ തണ്ടുകളും എല്ലാ ഉപകരണങ്ങളും ക്ഷാളനപാത്രവും അതിൻ്റെ പീഠവും അങ്കണമറകൾ, അതിൻ്റെ തൂണുകളും പാദകുടങ്ങളും അങ്കണകവാടത്തിനുള്ള വിരിയും ആലയത്തിൻ്റെ കുറ്റികൾ, അങ്കണത്തിൻ്റെ കുറ്റികൾ, അവയുടെ കയറുകൾ, വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷയ്ക്കു വേണ്ട തൊങ്ങൽ വസ്ത്രങ്ങൾ, പുരോഹിതനായ അഹറോനു വേണ്ട വിശുദ്ധ വസ്ത്രങ്ങൾ, പുരോഹിതവൃത്തി ചെയ്യേണ്ടതിന് അവൻ്റെ പുത്രന്മാർക്കു വേണ്ട വസ്ത്രങ്ങൾ എന്നിവ. മോശയുടെ മുമ്പിൽ നിന്ന് ഇസ്രായേല്യരുടെ സമൂഹം മുഴുവൻ പിരിഞ്ഞുപോയി. അവർ ഉൾപ്രേരണയുണ്ടായ ഓരോ വ്യക്തിയും മുന്നോട്ട് വന്നു. സമാഗമകൂടാരത്തിൻ്റെ പണിക്കും അതിൻ്റെ വിവിധ ശുശ്രൂഷകൾക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടി അവർ ആത്മപ്രചോദിതനായ ഓരോ ആളും കർത്തൃകാണിക്ക കൊണ്ടുവന്നു. സ്ത്രീകൾക്ക് പുറമേ പുരുഷന്മാരും വന്നു. ഹൃദയം പ്രേരിപ്പിച്ചതനുസരിച്ച് അവരെല്ലാവരും സൂചിപ്പതക്കവും കർണവളയവും അങ്കുലീയവും തോൾവളയും എല്ലാത്തരം സ്വർണ്ണ ഉരുപ്പടിയും കൊണ്ടുവന്നു. അങ്ങനെ ഓരോരുത്തരും കർത്താവിന് സ്വർണ്ണ നീരാജനം ഉഴിഞ്ഞു. ഓരോരുത്തരും തൻ്റെ പക്കൽ കണ്ടെത്തിയ സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, പിരിച്ച ചണനൂൽ, കോലാട്ടിൻ രോമം, ഊറക്കിട്ട മുട്ടാടിൻ തോൽ, നീലക്കരടിത്തോൽ എന്നിവ കൊണ്ടുവന്നു. വെള്ളിയോ പിച്ചളയോ കാണിക്കയായി നേർന്നിരുന്ന എല്ലാവരും കർത്താവിനുള്ള കാണിക്ക കൊണ്ടുവന്നു. തൻ്റെ പക്കൽ കണ്ടെത്തപ്പെട്ട കരുവേലത്തടി ശുശ്രൂഷാ സംബന്ധിയായ വിവിധ ജോലികൾക്കായി ഓരോരുത്തരും കൊണ്ടുവന്നു. ജ്ഞാനമതിയായ ഓരോ സ്ത്രീയും സ്വന്തം കൈകൊണ്ട് നൂലുണ്ടാക്കി നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകളും പിരിച്ച ചണവും കൊണ്ടുവന്നു. ജ്ഞാനം കൊണ്ട് ഉൾപ്രേരണയുണ്ടായ എല്ലാ സ്ത്രീകളും കോലാട്ടിൻ രോമം കൊണ്ട് നൂലുണ്ടാക്കി. എഫോദിനും ഉരസ്ത്രാണിനും വേണ്ടിയുള്ള ഗോമേദകരത്നങ്ങളും പൂരണരത്നങ്ങളും പ്രമാണികൾ കൊണ്ടുവന്നു. കൂടാതെ ദീപത്തിനും അഭിഷേക തൈലത്തിനും പരിമളധൂപനത്തിനും ആവശ്യമായ സുഗന്ധദ്രവ്യവും എണ്ണയും. മോശയുടെ കരത്താൽ നിർവഹിക്കാൻ കർത്താവ് ആജ്ഞാപിച്ച എല്ലാ ജോലികൾക്കുമായി കൊണ്ടുവരാൻ തങ്ങളുടെ ഹൃദയം പ്രചോദിപ്പിച്ച സ്വാഭിഷ്ടക്കാഴ്ച ഇസ്രായേല്യരായ ഓരോ സ്ത്രീയും പുരുഷനും കർത്താവിന് കൊണ്ടുവന്നു. മോശ ഇസ്രായേല്യരോട് പറഞ്ഞു, നോക്കൂ, യൂദാഗോത്രത്തിൽപ്പെട്ട ഹൂറിൻ്റെ പുത്രനായ ഊറിയുടെ മകൻ ബസാലേലിനെ കർത്താവ് പേരു ചൊല്ലി വിളിച്ചിരിക്കുന്നു. അവിടുന്ന് അവനെ ജ്ഞാനത്തിലും ബുദ്ധിയിലും അറിവിലും എല്ലാത്തരം ശില്പവൈദഗ്ധ്യത്തിലും ദൈവചൈതന്യ സമ്പൂർണനാക്കിയിരിക്കുന്നു. ഇത് അവൻ ചിത്രപ്പണികൾ ആസൂത്രണം ചെയ്ത് സ്വർണത്തിലും വെള്ളിയിലും പിച്ചളയിലും നിർവഹിക്കുന്നതിനും രത്നത്തിൻ്റെ ചെത്തുപണികളിലും തടിയുടെ കൊത്തുപണികളിലും പൂർണ്ണത വരുത്തുന്നതിനും എല്ലാ ചിത്രപ്പണി വൈദഗ്ധ്യത്തിലും വ്യാപരിക്കുന്നതിനും വേണ്ടിയാണ്. മാത്രമല്ല, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിനു വേണ്ടി അവിടുന്ന് അത് അവൻ്റെ അവൻ്റെയും ദാൻ ഗോത്രത്തിൽപ്പെട്ട അഹിസാമാക്കിൻ്റെ പുത്രൻ ഓഹോലിയാബിൻ്റെയും ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. എല്ലാ ജോലിയും നിർവഹിക്കുന്നവരും ചിത്രപ്പണി വിദഗ്ധരുമായ കൊത്തുപണിക്കാരൻ്റെയും കരകൗശലക്കാരൻ്റെയും ചിത്രത്തുന്നൽക്കാരൻ്റെയും നെയ്ത്തുകാരൻ്റെയും എല്ലാ പണിയും നീല, ധൂമ്ര, കടുഞ്ചമപ്പ് നൂലിലും ചണത്തിലും ചെയ്യുന്നതിന് അവിടുന്ന് അവരെ ജ്ഞാനമതികളാക്കിയിരിക്കുന്നു.